പ്രകൃതി അതിൻ്റെ ശക്തി തുറന്നു കാട്ടുമ്പോൾ മനുഷ്യൻ പ്രതീക്ഷയിലൂടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. കനത്ത മഴ, ഉരുൾപൊട്ടൽ, തീപിടുത്തം, സുനാമി, ജീവനും സ്വത്തിനുമെതിരെ ആപൽക്കരമായിട്ടുള്ള വെല്ലുവിളികൾ ഉണ്ടാകുന്ന ഈ ഒരു നിമിഷത്തിൽ ഈ ദുരന്തങ്ങൾ മുന്നിൽ തളരാതെ മുന്നറിയിപ്പുകളും രക്ഷാപ്രവർത്തനങ്ങളും ജാഗ്രതാ സംവിധാനങ്ങളും ഒരുക്കി ഓരോ നിമിഷം ജനങ്ങളുടെ സുരക്ഷയ്ക്ക് കാവലിരിക്കുന്ന ഒരു സിസ്റ്റം കേരളത്തിലുണ്ട്. അതാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഈ ഒരു അതോറിറ്റിയെ പറ്റി പഠിക്കാം. ദേശീയ ദുരന്ത നിവാരണ നിയമം 2005 പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത് കേരളത്തിലാണ്. 2007 മെയ് 4-നാണ് ഈ ഒരു അതോറിറ്റി രൂപീകരിച്ചത്. അതോറിറ്റി രൂപീകരിക്കുന്ന സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഒബ്സർവേറ്ററി ഹിൽസിലാണ് ഈ അതോറിറ്റിയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. അതോറിറ്റിയുടെ ആപ്തവാക്യം സുരക്ഷായാനം ടുവേഴ്സ് എ സേഫർ സ്റ്റേറ്റ്. ഈ അതോറിറ്റിയുടെ ഘടന എങ്ങനെയാണ്, അംഗങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. മുഖ്യമന്ത്രിയാണ് അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ളത്. വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയാണ്. CEO സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ്. പിന്നീട് ആഭ്യന്തരത്തിലെയും കൃഷിയിലെയും മന്ത്രിമാർ ഇതിലെ അംഗങ്ങളാണ്. പരമാവധി 10 അംഗങ്ങളാണ് ഈ അതോറിറ്റിയിലുള്ളത്. റവന്യൂ വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഈ അതോറിറ്റിയുടെ കൺവീനർ. കൂടാതെ നിലവിലെ എക്സ് ഒഫീഷ്യൽ അംഗങ്ങളുടെ എണ്ണം 7. ചുരുക്കി പറഞ്ഞ ചെയർമാൻ ഉൾപ്പെടെ 10 പേര്. അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. സംസ്ഥാനത്തിനൊരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക. കേരള ദുരന്ത നിവാരണ നയം നിലവിൽ വന്നത് 2010-ലാണ്. വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. ദുരന്ത സമയത്ത് സൈന്യത്തിന്റെയും കേന്ദ്രസേനയുടെയും സേവനം ഏകോപിപ്പിക്കുക. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ഗവൺമെന്റ് എല്ലാ ജില്ലകളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കേണ്ടതാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ 4-ലാണ്, സെക്ഷൻ 25 മുതൽ 34 വരെയാണ്. ഈ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ ശരിയായി നടപ്പിലാക്കാൻ ചെയർമാൻ ഉൾപ്പെടെ 8 അംഗങ്ങളാണുള്ളത്. ചെയർപേഴ്സണായിട്ട് ജില്ലാ കളക്ടർ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. വൈസ് ചെയർപേഴ്സണായിട്ട് അല്ലെങ്കിൽ കോ ചെയർപേഴ്സണായിട്ട് പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും. പിന്നീട് ജില്ലാ അതോറിറ്റിയുടെ CEO കാണാം, പോലീസ് സൂപ്രണ്ട്, ജില്ലാ മെഡിക്കൽ ഓഫീസർ കാണാം. പിന്നീട് രണ്ടിൽ കുറയാത്ത ജില്ലാതല ഓഫീസർമാര്, സർക്കാർ തലത്തിലുള്ള ജില്ലാതല ഓഫീസർമാരെ നിയമിക്കാറുണ്ട്.
ദേശീയ ലെവലിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ദുരന്ത നിവാരണ സേന NDRFന്റെ മാതൃകയിൽ സംസ്ഥാനത്തും ദുരന്ത നിവാരണ സേനയുണ്ട്. 2012-ലാണ് ഈ ഒരു സേന രൂപീകരിച്ചത്. ദുരന്തഘട്ടങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കാനായിട്ട് ഓടിയെത്താറുണ്ട് ഈ സേന. ഈ സേനയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ സേനയുടെ അംഗബലം 100 ആണ്. ഈ സേനയെ നയിക്കുന്നത് സൂപ്രണ്ട് ഓഫ് പോലീസാണ്. ഇവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ ജില്ലകളിലാണ്. മഴ സമയമാകുമ്പോൾ നമ്മൾ ധാരാളം അലേർട്ടുകൾ കാണാറുണ്ട്. എന്താണ് അലേർട്ട്? ഏതൊക്കെ ടൈപ്പ് അലേർട്ടുകൾ ഉണ്ട്? ഏത് അലേർട്ട് വരുമ്പോഴാണ് സുരക്ഷിതമായിട്ട് നമ്മൾ മാറി താമസിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഗ്രീൻ അലേർട്ട് നേരിയ തോതിലുള്ള മഴയെ സൂചിപ്പിക്കുന്ന ഒരു അലേർട്ടാണിത്. ജാഗ്രത പാലിക്കേണ്ട സാഹചര്യങ്ങൾ ഈ അലേർട്ട് പുറപ്പെടുവിക്കുന്നില്ല. മഴയുടെ അളവ് 15.6 മില്ലിമീറ്റർ മുതൽ 64.4 മില്ലിമീറ്റർ വരെയാണ്. അടുത്തൊരു അലേർട്ടാണ് യെല്ലോ അലേർട്ട്. ഈ യെല്ലോ അലേർട്ട് വരുന്ന സമയങ്ങളിൽ ശക്തമായ മഴയെ സൂചിപ്പിക്കുന്നു. മഴയുണ്ടാകും എന്ന ഒരു സൂചനയാണ് തരുന്നത്. ഈ സാഹചര്യങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാലാവസ്ഥയെ കരുതലോടെ നമ്മൾ നിരീക്ഷിച്ചാൽ മതിയാകും. ഏകദേശം 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുള്ള ഒരു അലേർട്ടാണ് യെല്ലോ അലേർട്ട്. അടുത്തൊരു അലേർട്ടാണ് ഓറഞ്ച് അലേർട്ട്. ഈ ഓറഞ്ച് അലേർട്ട് പല കേന്ദ്രങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന സമയങ്ങളിൽ ശക്തമായോ അതിശക്തമായോ മഴയെയാണ് സൂചിപ്പിക്കുന്നത്. അതീവ ജാഗ്രത മുന്നറിയിപ്പ് നൽകുന്നൊരു അലേർട്ടാണ് ഓറഞ്ച് അലേർട്ട്. സുരക്ഷാ തയ്യാറെടുപ്പുകൾ ഈ സമയത്ത് നമ്മൾ തുടങ്ങിയിരിക്കണം. ഏകദേശം 111.5 മില്ലിമീറ്റർ മുതൽ 204 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത ഉള്ള അലേർട്ടാണ് ഓറഞ്ച് അലേർട്ട്. അടുത്തൊരു അലേർട്ടാണ് റെഡ് അലേർട്ട്. അതിശക്തമോ അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള മഴയെ സൂചിപ്പിക്കുന്ന ഒരു അലേർട്ടാണ് റെഡ് അലേർട്ട്. റെഡ് അലേർട്ട് പുറപ്പെടുവിക്കുന്ന സമയങ്ങളിൽ ആ സ്ഥലത്തിൽ നിന്ന് മാറി മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്തിലേക്ക് നമ്മൾ മാറണം എന്നും കൂടി ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ട്. 204.5 മില്ലിമീറ്റർ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിക്കുന്നത്. സുരക്ഷാ തയ്യാറെടുപ്പുകൾ നടത്തി ആ പ്രദേശത്തിൽ നിന്നും ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യുക എന്നതുകൂടി ഈ ഒരു അലേർട്ട് ഉദ്ദേശിക്കുന്നു.